നമസ്കാരം, Karimkunnam Solar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ എല്ലാ വീടുകളിലും നമുക്ക് ഇൻവേർട്ടറുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ inverter ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സംവിധാനം അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനവിടെ ചെന്നത് ശരിക്കും inverter പിടിപ്പിക്കാനായിട്ടല്ല, ഞാൻ അവരുടെ ഇൻവേർട്ടറിൻ്റെ battery കുറച്ച് പഴക്കം ചെന്ന ബാറ്ററിയാണ്, അപ്പോൾ അത് മാറി വെക്കാൻ വേണ്ടി ചെന്നാണ്. അന്നേരമാണ് ഞാൻ ഈ സംഭവം ശരിക്കും കാണുന്നത്. വളരെ അപകടകരമെന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ള ഒരു സംവിധാനത്തിൽ. ഇതിന് മുൻപും ഞാൻ ഇങ്ങനെയുള്ള സംഭവം ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ സംഭവം എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ കൂടെ ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പോൾ ഞാനത് ഒരു ഡെമോ ആയിട്ട് ഞാനിവിടെ അത് ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം അതേപോലെ തന്നെ ഇതാണ് ആ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സെറ്റപ്പ് കേട്ടോ. ഇങ്ങനെ ഒരു സ്വിച്ച് ബോക്സ് ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ രണ്ട് പ്ലഗുകൾ, പ്ലഗിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ സെൻട്രലായിട്ട് ഓരോ രണ്ട് സ്വിച്ചുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ത്രീ പിൻ ടോപ്പ് കുത്തി ഇതെന്നാണ് നമ്മൾ ഈ സംഭവം ഔട്ട്പുട്ട് എടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ട് ഈ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്, ഇത് ഇതിൻ്റെ ഔട്ട്പുട്ടാണ് കേട്ടോ. ഔട്ട്പുട്ടിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന ലൈറ്റ്, അതായത് ഇൻവേർട്ടറാന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്ന ഇൻവേർട്ടറെന്ന് വരുന്ന ആ സപ്ലൈ എല്ലാം തെളിയുന്ന ബൾബുകൾക്കും ഫാനിനും എല്ലാത്തിനും കൂടെ പകരമായിട്ട് ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് ഈ ക്യാമറയ്ക്കകത്തേക്ക് ഇത് ലൈറ്റ് അടിച്ച പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിതിൻ്റെ ഇൻഡിക്കേറ്റർ മാത്രം വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അതാണ് നമ്മുടെ ഔട്ട്പുട്ടായിട്ട് വരുന്ന ഭാഗം. അപ്പോൾ ഇങ്ങനെ ഇത് സെറ്റപ്പ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്നാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇതിപ്പം എ സി ഇതിലേക്ക് കയറുന്ന ഇൻവേർട്ടറിലോട്ട് കയറുന്ന കോഡാണിത്. ഇതിങ്ങനെ കോഡ് വയർ കുത്തിയിട്ടാണ് ഇതിനകത്തേക്ക് കയറുന്നത്. ഇതിനകത്ത് ഇറങ്ങുന്നത് ഇതുകൊണ്ടോ ഇതുപോലെയുള്ള ഒരു സോക്കറ്റ് വെച്ചിട്ടായിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ ഇതുണ്ട് ഇതുപോലുള്ള സോക്കറ്റുകൾ, ഇങ്ങനത്തെ സോക്കറ്റ് വെച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് വാട്ട് വരെയൊക്കെയുള്ള ചെറിയ ഇൻവേർട്ടറുകളാണ് കേട്ടോ. നമുക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് അങ്ങനെ അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സോക്കറ്റ് ആയിരിക്കത്തില്ല. അതിന് മുകളിലോട്ട് പോയി കഴിയുമ്പോൾ ഇതേപോലെയുള്ള കണക്ടറുകൾ വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ ഇത് കൂട്ടി സോക്കറ്റുകൾ വെച്ച് ചെയ്യുന്ന ഇതിൻ്റെ ഈ ലീഡൊക്കെ ഉണ്ട്, ഇത് സോൾഡർ ചെയ്ത് ചെറുതായിട്ട് വെക്കുക. അപ്പോൾ ഇതൊക്കെ കുറച്ച് ലോഡ് കൂടുതലെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഉരുകിപ്പോകാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഔട്ട്പുട്ടുകൾ നമുക്ക് ഇച്ചിരി പവർ കൂടിയ ഇൻവെർട്ടറുകളൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇത് ഇത്ര ഇത് എണ്ണൂറ്റമ്പതിൻ്റെ ഇൻവെർട്ടറാണ്, അതുകൊണ്ട് ഇതിന് കൊണ്ട് ഇത് സോക്കറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ പ്രശ്നം എന്തെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുണ്ടോ, ഇതിനകത്തുനിന്ന് ഇൻപുട്ട് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇത് സെറ്റപ്പ് ആക്കി വെച്ചിട്ട് ചില ആൾക്കാർ ഇവിടെ ഇൻപുട്ടെന്നും ഇവിടെ ഔട്ട്പുട്ടെന്നും എഴുതും, ചിലപ്പോൾ ഇവിടെ ഔട്ട്പുട്ടെന്നും ഇവിടെ ഇൻപുട്ടെന്നും എഴുതും. ഓരോരുത്തരും ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിപ്പം ഇവിടുന്ന് ഈ ഇൻവേർട്ടറിലോട്ട് ഇങ്ങ് പോരുന്നതായതുകൊണ്ടാണ് ചിലരിവിടെ ഔട്ട്പുട്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇൻവേർട്ടറിലോട്ട് പോകുന്ന സപ്ലൈ ഇതിലൂടെയാണല്ലോ വരുന്നത്, അതുകൊണ്ട് അതിന് ഇൻപുട്ടെന്ന് എഴുതി വെക്കും. അതേപോലെ തന്നെ ഇത് ഈ ഇൻവേർട്ടറിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്ന് കയറുന്ന സപ്ലൈ ആണ്. ഇതിന് ചില ആൾക്കാർ ഇവിടുന്ന് ഇൻവേർട്ടർ തിരിച്ച് വന്ന് ഇങ്ങ് കയറുന്നതുകൊണ്ട് ഇതിന് ഇൻപുട്ടെന്ന് ഇവിടെ എഴുതി വെക്കും. എന്നാൽ ചില ആൾക്കാർ ഈ ഇൻവേർട്ടറിൻ്റെ ഔട്ട്പുട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് ഇവിടെ ഔട്ട്പുട്ടെന്ന് എഴുതി വെക്കും. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എഴുതി വെക്കുന്നുള്ളതാണ് വേറെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. ചിലർക്ക് ഇവിടെ ഇൻപുട്ടാണെങ്കിൽ ചിലർക്ക് ഇവിടെ ഔട്ട്പുട്ടായിരിക്കും, ചിലർക്ക് ഇവിടെ ഇൻപുട്ടാണെങ്കിൽ ചിലർക്ക് ഇവിടെ ഔട്ട്പുട്ടായിരിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഇതിനകത്തുള്ളൊരു മിസ്റ്റേക്കാണ് ശരിക്കും. അങ്ങനെ ശരിക്കും വരാൻ പാടില്ലല്ലോ, പലരും പല രീതിയിൽ എഴുതുമ്പോൾ അത് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആകുമല്ലോ.
അതൊരു കാര്യം. പിന്നെ ഇതിനകത്തുള്ളൊരു സംഭവം ഞാൻ പ്രധാനമായിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഇപ്പോൾ ഈ ഇതിനിങ്ങനെ ഒരു സ്വിച്ച് ഇതുണ്ടോ, ഓഫ് ആയതുണ്ടോ, ഇതിനൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഈ പോകുന്നതിനും ഇങ്ങനെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ചുകളൊക്കെ ഓഫാക്കി കൃത്യമായിട്ടൊക്കെ ഊരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അറിയാവുന്ന എന്നെപ്പോലെയോ അതോ അല്ലെങ്കിൽ ഇത് പിടിപ്പിച്ച ആളെ പോലെയുള്ള ഒരാളാണെങ്കിൽ ഇതിനകത്ത് പ്രശ്നമില്ലാതെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു വീട്ടിൽ കൊണ്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പം ഞാൻ ഇത് ഞാൻ പറഞ്ഞില്ല, ഈ പ്രശ്നം വന്ന ആ വീട്ടിൽ ഞാൻ ചെന്നപ്പം ആ വീട്ടുകാരോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, പുള്ളിക്കാരനെല്ലാം ഫിറ്റ് ചെയ്തിട്ട് കുറേ അവിടെ ഊരണം ഇവിടെ ഊരണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എല്ലാം കുറേ പറഞ്ഞ് സ്വിച്ചിൻ്റെ ഒക്കെ പറഞ്ഞിട്ട് പോയി, ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവരെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇടി വെട്ടുമ്പോഴത്തേക്ക് ഇത് പോകാതിരിക്കണമല്ലോ എന്ന് ഇത്രയും പേലയുള്ള സാധനമല്ലോ, പോയി എന്നാൽ പൈസ പോകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇവരവിടെ ഇവിടെ എല്ലാം പോയി വലിച്ചൂരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മൊത്തം പ്രശ്നമാക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ഒരു വീട്ടുകാരന് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അവർ ഒരു വീട്ടുകാരൻ ചെന്നിട്ട് ഈ ഒരു ടോപ്പ് ഇങ്ങോട്ട് ഊരുകയാണെന്ന് വിചാരിക്കരുതുണ്ടോ, ഈ ഒരു ടോപ്പ് ഇങ്ങ് ഊരി ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് കണ്ടോ ഈ ഈ ഫേസ് ഇതേ കൂടെ പോയി ഇതേ ഈ ഇൻവേർട്ടറിനകത്ത് കയറി ഇതിലൂടെ വന്ന് ഇങ്ങോട്ട് ഇതേ കൂടെ ഇറങ്ങി വരിക. ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കി കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, ഇത് മെയിൻ ഫേസ് വരും. അത് കെ എസ് ഇ ബിയുടെ ഫേസാണ്. ഇൻവേർട്ടറിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ battery യിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് അല്ല വരുന്ന, മറിച്ച് കെ എസ് ഇ ബി ഔട്ട്പുട്ടിലൂടെ ഡയറക്റ്റ് വന്നിരിക്കുക. അപ്പോൾ ഈ വയറിന് കുറച്ചുകൂടി നീളമുണ്ടെങ്കിൽ ഇവർ ഈ വീട്ടുകാർ ഇത് ഊരി കഴിയുമ്പോൾ ഇത് കയ്യിലായിരിക്കുന്നതെന്ന് ഓർക്കണം. ഈ സംഭവം എത്രമാത്രം അപകടമുള്ളൊരു സംഭവമാണെന്നുള്ള അപ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കണ മതി. ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ശരിയാ, സംഭവമില്ല. പക്ഷേ ഇത് ഓഫ് ചെയ്യാനായിട്ട് അവർ ചിലപ്പം ഉറപ്പായിട്ട് ഇത് കുഞ്ഞു സ്വിച്ചല്ലേ, ഇത് കൈ ഒന്ന് തട്ടിയാൽ മതി ഓൺ ഓഫ് ആകും. വളരെ ഫെദറായിട്ടുള്ള സ്വിച്ചുകളാണ് ഇപ്പോൾ ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് തട്ടിക്കുന്നത് മാത്രം മതി. ഇത് ഓഫ് ചെയ്തിട്ട് ഊരുന്നേ പോലും ഇത് ഊരാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇവിടെ ഊരാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് തട്ടി ചിലപ്പോൾ ഇത് അറിയാതെ ഓണായിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങോട്ട് വരുമെന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പിന്നെ ഇവരിത് ഇങ്ങനെ വെച്ചിരിക്കുന്ന ആൾക്കാർ ഇത് കൊടുക്കുന്നത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഊരിയിട്ട് കഴിയുമ്പോൾ ഇത്ര ഊരിയാലും കാര്യമില്ലല്ലോ, ഇവിടെ ഊരിയിട്ട് കാര്യമില്ല, കാരണം ഇതിലോട്ട് ഇടിമിന്നൽ കയറുമല്ലോ. അപ്പോൾ അവരെന്നെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇവിടെ കൂടി ഊരണമെന്ന്. അപ്പോൾ ഇവിടെ കൂടെ അങ്ങോട്ട് അവർ ഊരും. ഇവിടെ കൂടി ഊരിയിട്ട് കഴിയുമ്പം നമുക്ക് സപ്ലൈ ഇല്ല. അപ്പോൾ സപ്ലൈ വരുത്താൻ തന്നെ ചെയ്യണം. സപ്ലൈ വരുത്താനായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പിന്നിൻ്റെ പുറകിൽ നിന്ന് ഇത് ഊരിയിട്ട് ഇത് ഈ ഈ പിന്നിനകത്തും ഇങ്ങേ വശത്തുള്ളത് ഈ പിന്നിനകത്തും ഇങ്ങനെ കുത്തി വെക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സപ്ലൈ വരും. ഇങ്ങനെ ഈ സാധനം കുത്തി വെച്ചിട്ട് ഇത് മാറ്റി വെക്കുമ്പം ഇടിയൊന്നും ഏക്കത്തില്ല, സംഭവമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ കുത്തി ഇത് സെറ്റപ്പ് ആക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇവരെന്നാ സംഭവിക്കും, പിന്നീട് ഇത് ഇത് കുത്തണമല്ലോ. കുത്താൻ വേണ്ടി ചെന്ന് കഴിയുമ്പം ഇവിടുന്ന് ഇത് ഊരുവാണെങ്കിൽ ഈ ഭാഗം ഊരുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങേ വശത്തുനിന്ന് ഇവരിത് ഊരി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇതുണ്ട്, ഇതാ ഡയറക്റ്റ് ഔട്ട്പുട്ടാണ്. ഇതുണ്ടോ, ഇത് ഊരി ഇത് അറിയത്തില്ലാത്ത കസ്റ്റമറെ സംബന്ധിച്ച് ഇത് ഊരി കളിക്കുന്നതിനിടയ്ക്ക് ഇത് എവിടെയെങ്കിലും കാരണവശാൽ ഇതേ കയറി പിടിച്ച് കഴിഞ്ഞാൽ ഈ direct K S E B ലൈനാണ്, ഒറ്റ വയറാണ് കിടക്കുന്നത്. ഈ വയറിന് കുറച്ച് നീളവും കൂടെ കൂടുതലുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല എന്നാ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇത് ഞാൻ ഇതേപോലെ തന്നെ ഇതുണ്ട്. ഈ ഈ പീസ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഊരിക്കൊണ്ട് വന്നു. ആ വീട്ടിൽ തന്നെ കുത്തിയിരുന്ന കഷ്ണം ഈ ഈ സംഭവം ഞാൻ ഉണ്ടാക്കിയതല്ലേ ശരിക്കും. അവിടെ ഞാൻ മാറ്റി കൊടുത്തിട്ട് ഇത് ഞാൻ ഊരിക്കൊണ്ട് പോകുന്ന ഒരു പീസാണിത്. അപ്പോൾ ഇതുപോലെ ആരും ചെയ്യരുത് കേട്ടോ. ഞാനിതിപ്പം എനിക്കതുപോലെ ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വയറെ പിടിക്കുകയോ ഇതിങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം പിള്ളേരോ അങ്ങനെ ആൾക്കാരോ ഒന്നും ഇങ്ങനെയുള്ള ഇത് ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാനിത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയായതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനവും ഒരു പ്രശ്നമില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, അപകടം ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാട്ടോ ഞാനിങ്ങനെ ചെയ്തു. വേറെ ആരും ഇതിങ്ങനെ ചെയ്ത് നോക്കാൻ പിടിക്കുകയും ഇങ്ങനെ വയറെടുക്കുകയൊന്നും ചെയ്യരുത്, ഇതുപോലെ കറണ്ടോടുകൂടി ഒന്നും എടുക്കരുത് കേട്ടോ.
അപ്പം ഇതാണ് അതിനകത്തുള്ളൊരു സംഭവം. പിന്നെ ഇത് ഊരി ഈ രണ്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ഊരുന്നെങ്കിൽ കറണ്ട് അടിക്കത്തില്ല. പക്ഷേ ഓഫ് ചെയ്യണമെന്നുള്ള കാര്യം ആൾക്കാർ ചിലപ്പോൾ ഓർക്കത്തില്ല, അതുപോലെ തന്നെ നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കുന്നതാണ് അതിനകത്ത് നല്ലത് എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു സംഭവം. ഓക്കെ, പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതുണ്ട്, ഇതിപ്പോൾ ഇത് ഞാൻ ബാറ്ററിയുടെ കണക്ഷൻ പോലും കൊടുത്തിട്ടില്ല. അപ്പം battery നല്ല വരുന്നെന്നുള്ള അറിയാമല്ലോ. അപ്പോൾ ഡയറക്റ്റ് ലൈവ് എ സി തന്നെയാണ് ഇതേ കൂടെ വരുന്നത്. ഇതെല്ലാം കറക്റ്റായിട്ട് കുത്തിവെച്ച് പോവുകയാണെങ്കിൽ സംഭവമൊക്കെ വർക്ക് ചെയ്യും. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം ഇതാണ് സംഗതി. ഇതേപോലെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് ഇതൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഐഡിയ ഉണ്ടാവില്ല. അവർ അവിടെ ഇവിടെ പോയി ഊരും. ചിലപ്പം ചില ആൾക്കാർ ഇവിടെ ഊരും, അവിടെ ഊരും, ഇവിടെ ഊരും, എവിടെ ഊരുന്നൊന്നും പറയാൻ പറ്റില്ല. ആദ്യമേ ഏതാണെന്നൊന്നും ഇവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്, ഇങ്ങനെ ഫിറ്റ് ചെയ്യരുത്. അപ്പം നിങ്ങൾക്കത് കണ്ടപ്പം തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഞാനിപ്പം വേറെ സോളാറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ഇടുന്നത് അത് നിങ്ങൾ ഷെയർ ചെയ്താലും പ്രശ്നമില്ല. കാരണം വെച്ചാൽ അത് കാണേണ്ട ആൾക്കാർ കണ്ടാൽ മതി. പക്ഷേ ഈ വീഡിയോ ഇപ്പം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുള്ളൂ. കാരണം ഇതിനകത്ത് ഈ തമിഴിലൊക്കെ കാണുമ്പം ആൾക്കാർക്ക് ഇങ്ങനത്തെ വീഡിയോകളല്ലല്ലോ, അവർക്ക് കുറേ കൂടെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും എല്ലാവർക്കും താല്പര്യം. പക്ഷേ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇങ്ങനെയൊരു അപകടകരമായ സംഭവം നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ല, പക്ഷേ വേറെ ഏത് വീട്ടിലായിരിക്കും. ഇപ്പം നമ്മളൊരു നൂറിടത്ത് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരിടത്ത് മാത്രമേ ഇങ്ങനത്തെ ഈ സംഭവം ചിലപ്പോൾ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആരുടെ അടുത്തായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പ് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഇത് കാണുന്നവരൊക്കെ. അപ്പം അവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കാനും അവരുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടും സാധിക്കും. അതേപോലെ തന്നെ ഇതിപ്പം ഏതെങ്കിലും ഇലക്ട്രീഷ്യന്മാരായിട്ടൊക്കെ ആളുകൾ ഇങ്ങനെ ചെയ്ത് എവിടെയെങ്കിലും വീടുകളിൽ വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളത് ഇപ്പോൾ തന്നെ അതൊന്ന് നിങ്ങൾ അതൊന്ന് മാറ്റി കൊടുക്കണം. കാരണം വെച്ചാൽ ഞാൻ ഇപ്പോൾ നമ്മളോട് എന്നോട് ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ദേഷ്യപ്പെടേണ്ട കാര്യമോ അല്ലെങ്കിൽ എന്നോടൊരു വിദ്വേഷത്തിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്കില്ല. കാരണം വെച്ചാൽ ഇപ്പം ഞാനാണെങ്കിലും പല പല കാര്യങ്ങളും ഇങ്ങനെ എവിടുന്നെങ്കിലും കേട്ടും കണ്ടും അറിഞ്ഞും ഒക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളാണെങ്കിലും തെറ്റുകൾ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ നമുക്ക് പ്രശ്നം വരാത്ത ആളുകൾ കൃത്യമായിട്ട് എല്ലാ സംഭവങ്ങളും കൊണ്ട് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ആളുകൾ അങ്ങനെ ആരുമില്ല. ഞാൻ കൊണ്ട് ഫിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് പറ്റുന്ന പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഞാൻ തന്നെ ചിലപ്പോൾ പിന്നീട് അത് മനസ്സിലാക്കിക്കൊണ്ടത് മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് കാണിച്ചു തരുമ്പോൾ നമ്മളത് മാറ്റി അത് ക്ലിയർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ അതിനകത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇതേപോലെ ഏതെങ്കിലും വീടുകളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടല്ലോ സംഭവം, അപ്പം അപകടമാണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അത് മാറ്റിയിട്ട് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക അവർക്ക്, അതായിരിക്കും അതിനകത്തുള്ള ഉചിതമായിട്ടുള്ളൊരു കാര്യം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ കൂടെ നമ്മുടെ നമ്പർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു പരാതി ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്തുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് നമ്പറുകളുണ്ടായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ട് നമ്പറുകളിനകത്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് എൻ്റെ നമ്പറുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം എത്ര സമയം എത്ര സമയം നിങ്ങളുമായിട്ട് ഓരോരുത്തരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യം. അപ്പം ഇങ്ങനെ എല്ലാവരും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ കോൾ എടുത്തതിന് ശേഷം എനിക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം കോൾ വിളിക്കാതെ കൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് വിടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി എൻ്റെ നമ്പറുള്ള ആളുകളെല്ലാവരും എന്നോട് മെസ്സേജ് വാട്സപ്പിനകത്ത് മെസ്സേജ് വിട്ടാൽ മതി, കോൾ ചെയ്യാതിരിക്കാനായിട്ട് ഞാൻ കൂടുതലായിട്ടും പറയുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പം മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ ഒന്ന് മെസ്സേജ് വിട്ടിട്ട് അത് കിട്ടുന്നില്ല, അതിന് മറുപടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ന് വെച്ചാൽ ഈ മെസ്സേജ് നമ്മൾ നോക്കി നോക്കി പോരുന്ന സമയത്ത് അതിനകത്ത് പച്ചത്തി പച്ച കളറിൽ വട്ടത്തിൽ ഇങ്ങനെ കിടക്കില്ല, അഞ്ച് മെസ്സേജ് രണ്ട് മെസ്സേജ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ പിന്നെ പച്ചവട്ടം മാഞ്ഞു പോകും. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് മെസ്സേജിന് നമ്മൾ മറുപടി കൊടുത്താണല്ലോ എന്നുള്ള അർത്ഥത്തിൽ ഇപ്പോൾ ഈ പത്തും അമ്പതും പേരെ കിടക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ അറിയത്തില്ല, അത് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ഒരു ഹായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഒരു ചോദ്യചിഹ്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഒന്നും കൂടെ റിപ്പീറ്റായിട്ട് നിങ്ങൾ ചെയ്യുവാണെന്ന് വരികിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് മറുപടി കിട്ടും. അല്ലാതെ നമ്മൾ ഒറ്റ മെസ്സേജ് ഇട്ടു അതിന് മറുപടി തന്നില്ല എന്ന് നിങ്ങൾ ദേഷ്യപ്പെട്ട് കാര്യമില്ല. കാരണം എനിക്കിങ്ങനെ അബദ്ധം പറ്റിപ്പോകും. കാരണം ഇത്രയും മെസ്സേജ് കിടക്കുന്നല്ലേ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ എങ്ങനെയോ പുള്ളിക്ക് കിട്ടിയിട്ട് എന്നെ വിളിച്ചിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, എന്താണ് നിങ്ങളിങ്ങനെ ചെയ്തത്, നിങ്ങളെ നിങ്ങളുടെ ചാനൽ, അതായത് ഈ ചാനലിനകത്ത് അദ്ദേഹം നമ്പർ ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടിരുന്നു, ഞാനത് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി അത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ ഒത്തിരി അത് ഞാൻ കാണുന്നുണ്ട്, മെസ്സേജ് ഒരുപാട് കാണുന്നുണ്ട്, നിങ്ങളിങ്ങനെ നമ്പർ ചോദിച്ചുകൊണ്ട് ഒത്തിരി ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്. അതിനകത്തുള്ള കാര്യം ഞാനത് ഡിലീറ്റ് ചെയ്യുന്നതല്ല ശരിക്കും. അത് സംഭവം വെച്ചാൽ ഈ യൂട്യൂബിൻ്റെ അവരുടെ പോളിസി അനുസരിച്ച് നമ്മുടെ ഫോൺ നമ്പറുകൾ ചോദിക്കുക, അതുപോലെ ഫോൺ നമ്പറുകൾ ഇടുക, അതേപോലെ തന്നെ ലിങ്കുകളൊക്കെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം അവരുടെ ഒരു പോളിസിയുണ്ട്. അതിന് വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ എതിരായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് അവരിത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അൽഗോരിതം ഉണ്ട്, അത് പ്രവർത്തിക്കും. അത് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നമ്പർ ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ബ്ലോക്ക് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ അത് ഡിസപ്പിയർ ആക്കി വെക്കുകയോ അല്ലെങ്കിൽ അത് ബ്ലോക്ക്ഡ് മെസ്സേജ് എന്നുള്ള രീതിയിലേക്ക് അങ്ങനെയൊക്കെ ഉള്ള സംഭവത്തിലേക്ക് പോകും. അപ്പോൾ നിങ്ങളുടെ ആ മെസ്സേജ് ഒരു പക്ഷേ അന്നേരം ഇതിനകത്ത് ചിലപ്പം വന്നെന്ന് വരത്തില്ല. അപ്പം ഞാനിത് ഡിലീറ്റ് ചെയ്യുന്നതെന്നാണ് ഈ ചേട്ടൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് എന്നോട് അങ്ങനെ ദേഷ്യപ്പെട്ടത്. ഞാൻ ചേട്ടനോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ ഇടുന്നത് ഈ നമ്പർ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും അങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, അതായത് ഇതിനകത്ത് പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് യൂട്യൂബിനകത്ത്. അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അതൊന്നും പാസ്സാവില്ല, അല്ലെങ്കിൽ അത് ഇതിനകത്ത് വരത്തില്ല. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതല്ല, മറിച്ച് യൂട്യൂബ് തന്നെ അതിനകത്ത് എന്തെങ്കിലും വാക്കുകൾ എഴുതുന്ന അതൊക്കെ മോശമായിട്ടുള്ള വാക്കുകൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേ സംഭവങ്ങളുണ്ട്. യൂട്യൂബിൻ്റെ അൽഗോരിതം അത് കണ്ടെത്തുകയാണെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പിന്നെ മെസ്സേജ് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഇടാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ സംഭവം യൂട്യൂബ് തടയും മൊത്തത്തിൽ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് അതിനകത്തുനിന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് അതിനകത്ത് എൻ്റെ നമ്പർ ഞാൻ തരുന്നുണ്ട്. ഇപ്പോൾ ഉടനെ അല്ല, ഒരു കുറച്ച് നാളൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ എനിക്ക് പുതിയതായിട്ട് വേറെ നമ്പർ ഞാൻ എടുത്തിട്ട് അത് ഞാൻ വാട്സപ്പ് നമ്പറായിട്ട് എല്ലാവർക്കും വാട്സപ്പിൽ കൂടെ മാത്രം കോൺടാക്ട് ചെയ്യാവുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നമ്പർ തരുമ്പോൾ മാക്സിമം ആൾക്കാരെയും അതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു സംവിധാനങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നമ്പർ ഉടനെ നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അത് ചാനലിനകത്ത് ഞാൻ ആ നമ്പർ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെയുള്ള അടിപൊളി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.